പാർട്ടിക്കകത്ത് നിന്ന് വലിയ പിന്തുണയുണ്ടെന്ന് അൻവർ അവകാശപ്പെടുന്നു. മാത്രമല്ല, മുഹമ്മദ് റിയാസിന് അനർഹമായ പരിഗണന CPM-നകത്ത് കിട്ടുന്നതിലുള്ള അതൃപ്തി മറ്റു പല ഭാഗങ്ങളിൽ നിന്നുണ്ട്, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ളൊരു ചേരിതിരിവുണ്ട്, അസംതൃപ്തിയുണ്ട് എന്നൊക്കെ പറയും.
അത് അദ്ദേഹം ഈ പാർട്ടിയുടെ അകത്തൊരിക്കലും വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ പാർട്ടിയുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് മനസ്സിലാകാത്തതുകൊണ്ടാണ്. മുഹമ്മദ് റിയാസ് വിവാഹം കഴിച്ചതിനോടുകൂടി അതിനു മുൻപുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതവും പോരാട്ടവും എല്ലാം റദ്ദാക്കപ്പെടും. അത് കേരളത്തിന്റെ എല്ലാ സമൂഹവും കണ്ടിട്ടുള്ള കാര്യമാണല്ലോ. പാർട്ടി എല്ലാ വശങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഓരോ കേഡർക്കും ഓരോ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. അതെല്ലാം ഞങ്ങൾ പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ മാത്രമാണ്. മന്ത്രിയാകുന്നതോ അല്ലെങ്കിൽ പാർട്ടി ഘടകങ്ങൾക്കകത്ത് വരുന്നതോ മറ്റു ചുമതലകൾ വഹിക്കുന്നതെല്ലാം ഓരോ പാർട്ടി അംഗം ഏൽപ്പിക്കുന്ന അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ്. ആ ഉത്തരവാദിത്തം നിർവഹണം കൂട്ടായി തന്നെ തീരുമാനിക്കുന്നതാണ്. ഏതെങ്കിലും ഒരാളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല പാർട്ടി പ്രവർത്തിക്കുന്നത്. എല്ലാ കാര്യങ്ങളും കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ടാണ് പാർട്ടി തീരുമാനങ്ങളിലേക്ക് എത്തുന്നത്.
അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ അൻവർ ഉന്നയിക്കുന്ന വാദങ്ങളെല്ലാം മുഖ്യമന്ത്രിക്കെതിരാണ്. ഒരിക്കലും അൻവർ ഒരിടത്തും പാർട്ടിയെ പറ്റിയോ അല്ലെങ്കിൽ പാർട്ടി മുന്നണി വിടുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ പാർട്ടിയെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരെയോ അല്ലെങ്കിൽ പാർട്ടി അണികളെയോ ആരെയും തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് മറുപടി പറഞ്ഞത് അങ്ങനെയല്ല, ഇത് മുന്നണിക്കുള്ള പ്രശ്നമാണ്, ഇത് സർക്കാരിനെ അല്ലെങ്കിൽ പാർട്ടിയെ ഒന്നാകെ മാനം കെടുത്തുന്ന രീതിയിലാണ് അൻവർ വാദങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതെന്നാണ്. പക്ഷെ അൻവർ ഒരിടത്തും അങ്ങനെ മുഖ്യമന്ത്രി അങ്ങനെ ഒരു ഡെറിവേഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിലൊന്ന് ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ളതാണ്. അത് തന്നെയല്ലേ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞത്. അത് തന്നെയാണ് നേരത്തെ LDF convener വ്യക്തമാക്കിയത്. പാർട്ടിയിൽ നിന്ന് വേറിട്ടുമെന്ന് പിണറായി വിജയൻ എന്നൊരു വ്യക്തിയില്ലല്ലോ. പിണറായി വിജയൻ എന്നുള്ളത് കേരളത്തിലെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ്. ഞങ്ങളെല്ലാവരും പാർട്ടിയുടെ പ്രതീകങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മുഖത്തെ, നേതൃത്വത്തെ ആക്രമിക്കേണ്ടത് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമമാണ്. അപ്പൊ അതിൽ ആ രൂപത്തിൽ ഇപ്പൊ പാർട്ടിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രൂപത്തിലാണ്, അടിമത്തമാണെന്ന് പറഞ്ഞ പാർട്ടിക്കെതിരാണ്. ഈ പാർട്ടി അങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്? പാർട്ടിയുടെ നിലപാടുകൾ രൂപം കൊള്ളുന്നത് എങ്ങനെയാണ്? അതിൽ അദ്ദേഹം ഇപ്പോഴത്തെ സമീപനം, ഞങ്ങൾ പരമാവധി അതിനകത്ത് ഇപ്പോൾ ഓരോരുത്തരും പാർട്ടിയോടൊപ്പം മുന്നണിക്കൊപ്പം മതനിരപേക്ഷ രാഷ്ട്രീയത്തോടൊപ്പം നിലകൊള്ളണം എന്ന നിലപാടാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞല്ലോ, സാധാരണ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ഒരാൾ പരസ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് മുൻപ് പാർട്ടിക്കകത്തും അല്ലെങ്കിൽ ഗവൺമെന്റിനൊപ്പമോ അത്തരം കാര്യങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. എന്നാൽ അങ്ങനെയല്ല ഞങ്ങൾ സ്വീകരിച്ചത്. ഇപ്പോൾ നോക്കൂ, അദ്ദേഹം പറഞ്ഞ പ്രശ്നങ്ങൾ അന്വേഷണം നടക്കല്ലേ? ചില മടപടികൾ, ചില തെളിവുകൾ വന്ന പ്രശ്നത്തിൽ ചില മടപടികൾ വന്നല്ലോ. ഇപ്പോൾ ഒരു ടെലിഫോൺ സംഭാഷണം ആ ചെയ്ത രീതി തെറ്റാണ് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ തന്നെ ആ സംസാരത്തിൽ പെട്ട ആൾക്കെതിരെ നടപടി സ്വീകരിച്ചല്ലോ. അതോടൊപ്പം തന്നെ അവിടുത്തെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തുടർ സമീപനങ്ങൾ ഉണ്ടായല്ലോ. മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് വളരെ ശരിയായ നിലപാടാണ്. ഒരു ആരോപണം വന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയിലേക്ക് പോകാൻ കഴിയില്ല.
എന്നാൽ ആരോപണം നിഷ്പക്ഷമായി അന്വേഷിക്കും. അതിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ആർക്കും ഒരു സംരക്ഷണം ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഇപ്പോ ഇങ്ങനെ മതി എന്ന് പറയുന്ന ആളുകൾ തന്നെ ചില ഘട്ടങ്ങൾ നമ്മുടെ മുൻപിലുണ്ടല്ലോ. തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ഗവൺമെന്റും എടുക്കുന്നത് കർക്കശമായ സമീപനമായിരിക്കും. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഇത്ര വേണമായിരുന്നോ എന്ന് തോന്നുന്ന രൂപത്തിൽ എത്രയോ അനുഭവങ്ങളുണ്ട്. പക്ഷേ ഒരു ആരോപണം വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്താൻ തീരുമാനിച്ചാൽ ഭരണ സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. നാളെ മറ്റൊരാൾക്കെതിരെ ആരോപണം വരും, അപ്പോൾ അവരെ മാറ്റി നിർത്തണം. വേറൊരാൾക്കെതിരെ വരും, ചിലപ്പോൾ അടിസ്ഥാനമുള്ളതാകാം, അടിസ്ഥാനരഹിതമാകാം. പക്ഷെ അന്വേഷണം ഏത് ആരോപണം വന്നാലും പ്രഥമദൃഷ്ട്യാ ഒരു പരിശോധന നടത്തണം. പ്രഥമ പ്രിമാഫേസി കേസ് ഉണ്ടെങ്കിൽ വിശദമായ അന്വേഷണത്തിന് പോകും. അന്വേഷണത്തിൽ കുറ്റക്കാരനാണ് തെളിഞ്ഞാൽ ഒരു തരത്തിലുള്ള പരിഗണന എത്ര ഉന്നതനായാലും ലഭിക്കില്ല എന്ന കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. അത് ഇപ്പോ ശ്രീ അൻവർ ഇപ്പൊ ഇത്തരം പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് സമീപനമല്ല സ്വീകരിക്കുക. നിഷ്പക്ഷമായി എല്ലാ വശവും ഗവൺമെന്റ് അന്വേഷിക്കും.